Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. മെക്സിക്കോയിലെ പീഡനാനുഭവ കലാവിഷ്കാരം യുനെസ്കോയുടെ കലാസാംസ്കാരിക പൈതൃക പട്ടികയിൽ. മെക്സിക്കോ നഗരത്തിലെ ഇസ്താപാലക ജില്ലയിൽ എല്ലാ വിശുദ്ധവാരത്തിലും നടക്കുന്ന പീഡനാനുഭവ കലാവിഷ്കാരം യുനെസ്കോ മാനവികതയുടെ അദൃശ്യ സാംസ്കാരിക പൈതൃക പട്ടികയിൽ. ഡിസംബർ 8 മുതൽ ന്യൂഡൽഹിയിൽ നടന്നുവരുന്ന Intergovernmental Committee for the Safeguarding of Intangible Cultural ഹെറിറ്റേജിന്റെ 20-ാം സെഷനിലാണ് ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം യുനെസ്കോ പ്രഖ്യാപിച്ചത്. ഇസ്താപാലയിലെ കുരിശിന്റെ വഴിയിലൂടെ ദൃശ്യാവിഷ്കാരത്തെ സംബന്ധിച്ച നാമനിർദ്ദേശം അവലോകനം ചെയ്യുകയും അംഗീകരിക്കുകയുമായിരുന്നു. ഇസ്താപാലപയിലെ വിശുദ്ധ വാരാഘോഷം ഒരു കലാവിഷ്കാരം മാത്രമല്ല, ആയിരക്കണക്കിന് ആളുകളെ ഓർമ്മ, തങ്ങളുടെ സ്വത്വം എന്നിവയുടെ കൂട്ടായ്മയിൽ ഒരുമിച്ച് കൊണ്ടുവരുന്ന ഐക്യത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രകടനമാണെന്ന് ഇൻടാഞ്ചിബിൾ കൾച്ചറൽ ഹെറിറ്റേജ് ഓഫ് മെക്സിക്കോയുടെ ഡെപ്യൂട്ടി ഡയറക്ടർ എഡാലി ക്യൂറോസ് പറഞ്ഞു. സമൂഹങ്ങൾ അവരുടെ സാംസ്കാരിക സ്വത്വത്തിന്റെ ഭാഗമായി അംഗീകരിക്കുന്ന ആവിഷ്കാരങ്ങളെ യുനെസ്കോ പട്ടിക അംഗീകരിക്കുന്നുവെന്നും ഭാവി തലമുറകൾക്കായി അവയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത എടുത്തു കാണിക്കുന്നുവെന്നും യുനെസ്കോ അധികൃതർ വ്യക്തമാക്കി. 1833-ൽ കോളറ പകർച്ചവ്യാധിയുടെ സമയത്താണ് കുരിശിന്റെ വഴിത്താരകളുമായി ബന്ധപ്പെട്ട ദൃശ്യാവിഷ്കരണത്തിന് ആരംഭമാകുന്നത്. ഉയർന്ന മരണസംഖ്യയെ അഭിമുഖീകരിച്ച ഇസ്താപാലക നിവാസികൾ പീഡാസഹനത്തിന്റെ പ്രദക്ഷിണം നടത്തുകയായിരുന്നു. നിരവധി ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം പ്ലേഗ് നിലച്ചുവെന്നാണ് ചരിത്രം. ആ സംഭവത്തിനു ശേഷം എല്ലാ വർഷവും ക്രിസ്തുവിന്റെ പീഡാനുഭവം, മരണം, ഉയിർത്തെഴുന്നേൽപ്പ് എന്നിവ നന്ദിയുടെ അടയാളമായി പുനരാവിഷ്കരിക്കണമെന്ന് പ്രദേശത്തെ ജനങ്ങൾ പ്രതിജ്ഞയെടുക്കുകയായിരുന്നു. 2025-ലെ വിശുദ്ധ വാരത്തിന്റെ മാത്രം 2 ദശലക്ഷം ആളുകളാണ് ഇതിന് ദൃക്സാക്ഷികളായത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.